ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പൈനാപ്പിൾ കിച്ചടിയാണ്. അതിനായിട്ട് ആദ്യമേ തന്നെ ഒരു പച്ച പൈനാപ്പിളാണ് നമുക്ക് വേണ്ടത്. നമ്മുടെ കയ്യിലൊരു ചെറിയ പൈനാപ്പിൾ ഉണ്ടായിരുന്നു, ഏകദേശം ഇത്രയേ ഉള്ളൂ. ആ ചെറിയ പൈനാപ്പിളായിരുന്നു. ഈ പൈനാപ്പിളിനെ നമ്മൾ രണ്ടായിട്ട് മുറിച്ചിട്ട് ചിരവയിലിട്ട് ജസ്റ്റ് ഒന്ന് ചുരണ്ടി എടുത്തതാണ്. അങ്ങനെ ചുരണ്ടിയാണ് നമ്മളിങ്ങനെ എടുത്തിട്ടുള്ളത്. ഇങ്ങനെ എടുത്തത് ഒരു കപ്പ് പൈനാപ്പിൾ ഇപ്പം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഈ പൈനാപ്പിളിനെ നമുക്ക് അതിലേക്ക് തട്ടി കൊടുക്കാം.
ഇത് വേവിക്കാൻ ആവശ്യമായ വെള്ളം ഒരു അരക്കപ്പ്. ഇത് വേവിച്ച് ഈ വെള്ളം ഒന്ന് വറ്റിച്ച് വരണം. ഇതിനാവശ്യമായ ഉപ്പ്.
നമ്മളിപ്പോൾ ഒരു അര ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വെള്ളം നല്ലപോലെ വറ്റി വരണം. ഇതിപ്പോൾ കാൽ കപ്പ് തേങ്ങ 2 പച്ചമുളകും കൂടെ ചേർത്ത് നല്ലപോലെ അരച്ചിട്ട് വന്നിട്ട് അതിലേക്കൊരു കാൽ ടീസ്പൂൺ കടുകും കൂടെ ഇട്ട് കടുകിനെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തുകൊണ്ട് വന്നതാണ്. തേങ്ങ നല്ലപോലെ അരങ്ങി കിട്ടണം. ഇപ്പം നമ്മൾ അരച്ച് വെച്ച തേങ്ങയാണ്. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. നമ്മുടെ പൈനാപ്പിളൊക്കെ ഇപ്പം നല്ലപോലെ വെന്തിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോൾ വേവ് കുറവായിട്ട് തോന്നുവാണെങ്കിൽ കുറച്ചുകൂടെ ചൂടുവെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ വേവിക്കാവുന്നതേ ഉള്ളൂ. ഇനി നമ്മൾ അരച്ച് മാറ്റി വെച്ച തേങ്ങാക്കൂട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്കൊരു കാൽ കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക.
പറ.
ഈ വെള്ളം ഒന്ന് വറ്റിയതിന് ശേഷം ഇനി നമുക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം. തേങ്ങ ഇട്ടതിന് ശേഷം ഒരുപാട് തിളയ്ക്കാൻ പാടില്ല. ഇപ്പം വെള്ളമൊക്കെ നല്ലപോലെ വറ്റിയിട്ടുണ്ട്. നമ്മളിപ്പോൾ തീ ഓഫ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം. നമ്മളിപ്പോൾ 3 ടേബിൾ സ്പൂൺ തൈരാണ് ചേർത്ത് കൊടുത്തത്. പൈനാപ്പിളിന് ഓൾറെഡി പുളിപ്പുള്ളത് കൊണ്ട് തൈര് കുറവ് മതിയായിരിക്കും. നോക്കിയിട്ട് മാത്രം, നിങ്ങളുടെ പൈനാപ്പിളിൻ്റെ പുളിപ്പ് നോക്കിയിട്ട് മാത്രം തൈര് ചേർത്താൽ മതി. ഈ സമയം ഉപ്പ് നോക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മളിപ്പോൾ ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തു. ഇത്രയും മതിയാകും. ഇനി കടുക് വറുത്ത് ഇതിലൊഴിച്ചാൽ മതി. ഇനി നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോഴേക്കും അതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ കടുക്. കടുക് പൊട്ടുമ്പോഴേക്കും അതിലേക്ക് 2 വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇത്രയും മതിയാകും. ഇനി ഇതെടുത്ത് നമുക്ക് നമ്മുടെ കിച്ചടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇത്രയേ ഉള്ളൂ, നമ്മുടെ പൈനാപ്പിൾ കിച്ചടി റെഡി. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിളാണ്. ട്രൈ ചെയ്തിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank.